ഉള്ളിൽ വലിയ കഷ്ണം എടുത്ത് പോണ്ട. ഇത് ഇവിടെയൊക്കെ ചെറിയ കഷ്ണമുണ്ട്. താടാ എവിടെ കുക്കു?
ഇപ്പൊ വരുന്നു. എത്ര പ്രാവശ്യം വിളിക്കുന്നു, വെറുതെ വെറുതെ എന്തിനു വിളിക്കുന്നു?
അത് നീ വിശക്കുന്നു, നീ ചോറെടുത്തുന്നു. ഇത് മൾബറിന്റെ ഇല ഉപ്പേരി വെച്ചാണ് കേട്ടോ. ഇലക്കറി വേണ്ട ആർക്കും. ഇനി കറി വെച്ച മീനുണ്ടോ നോക്കാൻ വരികയാണ് അവൻ. കണ്ടാ ഷാന, കറി വെച്ച മീൻ തിരയാൻ വരുന്നു. വറുത്ത് വേണ്ട അത്ര. ഏതും വേണ്ട. ഇനി അടുത്ത് നിന്റെ
എന്തെങ്കിലുമൊന്നുമില്ലപ്പാ.
അതാ ഷാന ഭക്ഷണം കഴിക്കണം. ടേബിൾ അവിടെ വെറുതെ ഇരിക്കണം. ഇവിടെ എല്ലാവരും വന്ന് സോഫയിലിരുന്ന് ഭക്ഷണം കഴിക്കുള്ളൂ. ഗൈ
അതിനുള്ളിൽ കയറട്ടാ. അവൻ അങ്ങനെ എന്റെ ഉള്ളിൽ കയറും.
കൊണ്ടാട്ടം വറുത്ത് വെച്ചിട്ടുണ്ട്. അടച്ചു വെച്ചോ, അല്ലെങ്കിൽ പവിന് അതിന്റെ ഉള്ളിൽ കയറും. ഒരെണ്ണം കൊടുക്ക് ഷാന. അതുകൊണ്ട് പോരെ നിന്റെ മീനെടുത്തിട്ട് പോവേ. അത് വേണ്ട, അത് വേണ്ട, മീൻ മതി. അത്ര എന്റെ മീനിന്റെ ടേസ്റ്റ് അതിന് മതിയായി. അടുത്ത് നോക്കാം.
എന്റെ ഉള്ളിക്കായിരുന്നാണോ? എന്റെ ഉള്ളിക്കായിരുന്നോ? ഇത് കഴിക്ക്, ഇത് കഴിക്ക്, ഇത് കഴിക്ക്. അത് വേണ്ട.
ആ ഇല വേണ്ട. ഇവിടെ എല്ലാവരും തന്നെ അവസ്ഥ.
വന്ന
അതും കഴിഞ്ഞു കേട്ടാ.
കഴിഞ്ഞു.
കൊണ്ടാട്ടം അവിടെ ഇരുന്നോട്ടെ. കൊണ്ടാട്ടം ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട്, ക്രിസ്മസ് പോകാതിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്.
പൊട്ടിച്ചിട്ടാ വന്നത്.
റോക്കിനെ കാണിച്ചില്ല പറഞ്ഞു. റോക്കി ഭക്ഷണം കഴിച്ചുകൊണ്ട് ഒരു കൊണ്ടാട്ടം കൊണ്ട് കഴിക്കുക. ഇങ്ങനെ പഴുത്താലേ വലിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് കഴിക്കാൻ പറ്റില്ല. കണ്ടോ, ഇതൊന്നും പഴുത്തിട്ടില്ല. ഇതൊക്കെ കളറ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ദാ ഒന്നിനും പറ്റില്ല. അമ്പഴങ്ങ പോലെ നിൽക്കുക തന്നെ. ഉപ്പിലിടാനും പറ്റില്ല, അച്ചാറിടാനും പറ്റില്ല. പഴുക്കണം, നല്ല പോലെ പഴുത്താൽ മാത്രം വലിക്കാൻ പറ്റുള്ളൂ. കണ്ടോ, ഇതൊന്നും ആയിട്ടില്ല. വവ്വാൽ വന്ന് കൊണ്ടുപോയിരിക്കുന്നു. നിറയെ ഉണ്ടായതാണ് ഇതിൽ. വെറുതെ വലിച്ച് കളയുകന്നെ വവ്വാൽ. ഇത് പഴുത്തത് പറിക്കാം. കണ്ടോ, നല്ല മധുരവും അതിന്റെ ഉള്ളിൽ സീഡും നമുക്കൊപ്പം കഴിക്കാം. ഇതുണ്ട്, ഇവിടെയുണ്ട് ഒരു മരം. ഇതൊക്കെ പച്ച. പപ്പായ കഴിച്ചു. പപ്പായ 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 വേണ്ട നിനക്ക് വേണ്ട പപ്പായ റോക്കി.